നമസ്കാരം. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ മരണകാരണം ഹൃദ്രോഗമാണ്. ഹൃദയാരോഗ്യ രംഗത്ത് ഇന്ന് ഒട്ടനേകം നൂതന സംവിധാനങ്ങൾ രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ നാം സ്ഥിരം കേൾക്കാറുള്ള ഒരു ഉപകരണമാണ് Pacemaker. പ്രധാനമായും ഹൃദയമിടിപ്പ് നിയന്ത്രണ വിധേയമല്ലാത്തവരിലും ബ്ലോക്ക് സംബന്ധമായ പ്രശ്നങ്ങൾ ഉള്ളവരിലുമാണ് ഈ ഉപകരണം ഘടിപ്പിക്കുന്നത്. ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഹൃദയമിടിപ്പ് സാധാരണ നിലയിലാക്കാനും Pacemaker സഹായിക്കും. നിലവിൽ പ്രചാരത്തിലുള്ള പേസ് മേക്കറുകളുടെ ഉപയോഗം ഏറെ സങ്കീർണമാണ്. ഒന്നാമതായി, ഈ താൽക്കാലിക ഉപകരണം രോഗികളുടെ ശരീരത്തിൽ ഘടിപ്പിക്കുന്നതിന് ശസ്ത്രക്രിയ അനിവാര്യമാണെന്നതാണ്. അതുപോലെ തന്നെ രോഗിയുടെ ഹൃദയമിടിപ്പ് നോർമലാകുന്ന സാഹചര്യങ്ങളിൽ Pacemaker നീക്കം ചെയ്യാറുമുണ്ട്. അതും അതിസൂക്ഷ്മമായ ഘട്ടങ്ങളിലൂടെയാണ് സാധ്യമാക്കുന്നത്. ഇത്തരം അതിസങ്കീർണമായ ഉപയോഗ രീതിയിലൂടെ പ്രയോജനപ്പെടുത്തുന്ന പേസ് മേക്കറുകൾക്ക് കിടിലനൊരു ബദൽ സംവിധാനം ഉരുത്തിരിച്ചെടുത്തിരിക്കുകയാണ് US-ലെ നോർത്ത് വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിലെ എഞ്ചിനീയർമാർ. ലോകത്തിലെ ഏറ്റവും ചെറിയ പേസ് മേക്കറാണ് ഈ ഗവേഷകർ സാധ്യമാക്കിയെടുത്തിരിക്കുന്നത്. ഒരു അരിമണിയേക്കാൾ ചെറുതായ താൽക്കാലിക വയർലെസ് ഹൃദയമിടിപ്പ് റെഗുലേറ്ററാണിത്. ഇത് ശരീരത്തിൽ ഘടിപ്പിക്കുന്നതിന് യാതൊരുവിധ ശസ്ത്രക്രിയയുടെയും ആവശ്യമില്ല എന്നത് ഏറെ ശ്രദ്ധയാകർഷിക്കുന്നു. അത് ശരീരത്തിലേക്ക് കുത്തിവെക്കാനാകും. മാത്രവുമല്ല, ഉപയോഗശേഷം അവ ശരീരത്തിൽ അലിഞ്ഞു ചേരുകയും ചെയ്യും. 1 മില്ലിമീറ്റർ മാത്രം കനവും 3.5 മില്ലിമീറ്റർ നീളവുമുള്ള പുതിയ Pacemaker ഒരു സിറിഞ്ചിന്റെ അറ്റത്ത് ഉൾക്കൊള്ളിക്കാൻ കഴിയും. നിലവിലുള്ള വയറുകളാൽ സജ്ജീകരിക്കപ്പെട്ട പേസ് മേക്കറുകൾ ഘടിപ്പിക്കുമ്പോഴും ആവശ്യാനന്തരം പുറത്തെടുക്കുമ്പോഴും രോഗിയെ സംബന്ധിച്ചിടത്തോളം ഏറെ അപകട സാഹചര്യങ്ങൾ തരണം ചെയ്യേണ്ടതായി വന്നേക്കാം. ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയ നീൽ ആംസ്ട്രോങ് 2012 താൽക്കാലിക Pacemaker നീക്കം ചെയ്തതിനെ തുടർന്നുണ്ടായ ആന്തരിക രക്തസ്രാവം മൂലമാണ് മരണമടഞ്ഞത്. ഇത്തരത്തിലുള്ള യാതൊരുവിധ സാധ്യതകൾക്കും ഇടം നൽകാത്ത വിധം രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പുതിയ വയർലെസ് പേസ് മേക്കറുകൾ ഹൃദയാരോഗ്യ രംഗത്ത് വലിയ വഴിത്തിരിവായി തീരുമെന്നത് തീർച്ചയാണ്. ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള ആഴ്ചയിൽ താൽക്കാലിക Pacemaker ആവശ്യമുള്ള ജന്മന ഹൃദയവൈകല്യങ്ങളുള്ള കുട്ടികളെ സഹായിക്കുക എന്ന ലക്ഷ്യമാണ് തങ്ങളെ ഇത്തരമൊരു കണ്ടുപിടുത്തത്തിന് പ്രേരിപ്പിച്ചതെന്ന് പുതിയ പേസ് മേക്കറിന്റെ കണ്ടുപിടുത്തത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഗവേഷക സംഘം പങ്കുവെക്കുന്നു. നേച്ചർ ജേണലിൽ ഈ പുതിയ പേസ് മേക്കറിനെ കുറിച്ച് വിവരിക്കുന്ന ഒരു ലേഖനം ഈ ഗവേഷക സംഘം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രോഗിയുടെ ഹൃദയഭാഗത്ത് ധരിക്കുന്ന ഒരു മൃദുവായ പാച്ചുമായാണ് ഈ Pacemaker ബന്ധിപ്പിക്കുന്നത്.
ഈ പാച്ച് ക്രമരഹിതമായ ഹൃദയമിടിപ്പുകൾ രേഖപ്പെടുത്തും. ഇത് ഹൃദയമിടിപ്പ് സ്വാഭാവികമാക്കുന്നതിനുള്ള പേസ് മേക്കറിന്റെ പ്രവർത്തനത്തിന് പ്രേരകമാകും. ശരീരദ്രാവകങ്ങളെ വിനിയോഗപ്പെടുത്തുമ്പോൾ രൂപപ്പെടുന്ന രാസോർജത്തെ ഹൃദയ പ്രവർത്തനങ്ങൾക്ക് ഉത്തേജകമാകുന്ന വൈദ്യുത സ്പന്ദനങ്ങളാക്കി മാറ്റുന്ന ഒരു ഗാൽവാനിക് സെല്ലാണ് ഈ പേസ് മേക്കറിന് ആവശ്യമായ ഊർജം നൽകുന്നത്. ഇതുവരെ എലികൾ, പന്നികൾ, നായ്ക്കൾ, മനുഷ്യ ഹൃദയകലകൾ എന്നിവയിൽ നടത്തിയ പരീക്ഷണങ്ങളിൽ ഈ പേസ്മേക്കർ ഫലപ്രദമായി പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് അതിന്റെ പഠനഫലം രേഖപ്പെടുത്തുന്നത്. 2-ഓ 3-ഓ വർഷത്തിനുള്ളിൽ മനുഷ്യരിൽ ഈ കുഞ്ഞൻ പേസ്മേക്കർ പരീക്ഷിക്കാൻ കഴിയുമെന്ന് ഈ കണ്ടുപിടുത്തത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഗവേഷകരിൽ ഒരാളായ ജോൺ റോജേഴ്സ് പങ്കുവയ്ക്കുന്നു. മനുഷ്യരിൽ ഈ പേസ്മേക്കർ പരീക്ഷിക്കുന്നതിനായി ഒരു സ്റ്റാർട്ടപ്പ് ലാബ് ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തുതന്നെയായാലും പുതിയ ചെറു പേസ്മേക്കർ മെഡിക്കൽ സാങ്കേതിക വിദ്യയിലെ ഒരു സുപ്രധാന മുന്നേറ്റമാണ്. ഇത് ബയോ ഇലക്ട്രോണിക് വൈദ്യശാസ്ത്രത്തിലും ശ്രദ്ധേയമായ ഒരു ചുവടുവയ്പായി മാറിക്കഴിഞ്ഞു. കാർഡിയോളജിക് ആവശ്യങ്ങൾക്കപ്പുറം നാഡീ പുനരുജ്ജീവനം, മുറിവുണക്കൽ, സംയോജിത സ്മാർട്ട് ഇംപ്ലാന്റുകൾ എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ ഈ പേസ് മേക്കറിൽ ഉപയോഗിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യ വിനിയോഗപ്പെടുത്താനാകുമെന്നാണ് ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.